ഓം ശാന്തി. ഭഗവാന്റെ മഹാവാക്യങ്ങൾ കേൾക്കാം. 2/12/2020. बाप कहते हैं, मीठे बच्चे, तुम्हें पढ़ाई पढ़नी और पढ़ानी है, इसमें आशीर्वाद की बात नहीं. ബാബ പറയാണ്, മധുര സന്താനങ്ങളെ, നിങ്ങൾ കുട്ടികൾ ഈശ്വരീയ പഠിത്തം പഠിക്കുകയും പഠിപ്പിച്ചു കൊടുക്കുകയും വേണം. ഇതിൽ ആശീർവാദത്തിൻ്റെ കാര്യമില്ല. നമ്മൾ സ്വയം ഈ ഈശ്വരീയ പഠിത്തം പഠിച്ച് അത്രയും ഉയർന്ന പദവി നേടണം. ഇതിലല്ലാതെ ആശീർവാദത്തിൻ്റെ കാര്യമില്ല. ഭഗവാൻ വഴി പറഞ്ഞു തരികയാണ്, ശ്രേഷ്ഠമായ വഴി. അതിലൂടെ നടക്കുക എന്നുള്ളതാണ് നമ്മളുടെ ശ്രേഷ്ഠ പുരുഷാർത്ഥം. അതുകൊണ്ട് ബാബ പറയാണ്, ഈ പഠിത്തം പഠിച്ച് നിങ്ങൾ ഉയർന്ന പദവി നേടണം, അല്ലാതെ ആശീർവാദത്തിൻ്റെ കാര്യമൊന്നും ഇവിടെ ഇല്ല. തും സബ്കോ യഹി ബത്താവോ കി ബാപ് കോ യാദ് കരോ തോ സബ് ദുഃഖ് ദൂർ ഹോ ജായെങ്കി. എല്ലാവരോടും എന്താണ് പറഞ്ഞു കൊടുക്കേണ്ടത്? നിങ്ങൾ ഈശ്വരനാകുന്ന അച്ഛനെ ഓർമ്മിച്ചാൽ നിങ്ങളുടെ എല്ലാ ദുഃഖവും മാറും. ദുഃഖത്തിന് കാരണം പാപകർമ്മത്തിൻ്റെ അഴുക്കുകളാണ്. അത് ഈശ്വരനെ ഓർമ്മിച്ചാൽ നമുക്ക് ആ അഴുക്കുകളെ മാറ്റാം. അങ്ങനെ ആത്മാവിലെ അഴുക്ക് മാറുമ്പോൾ ദുഃഖവും ദൂരെയാകും. മുരളിയിലെ ചോദ്യം, മനുഷ്യോं को कौन कौन सी फिक्रातें हैं, तुम बच्चों को कोई भी फिक्रात नहीं, क्यों? ചോദ്യം, മനുഷ്യർക്ക് ഏതൊരു കാര്യത്തിൻ്റെ ചിന്തയാണുള്ളത്? നിങ്ങൾ കുട്ടികൾക്ക് യാതൊരു ചിന്തയുമില്ല, എന്തുകൊണ്ട്? ഉത്തർ, മനുഷ്യോं को इस समय ഫിക്രാത് he ഫിക്രാത് ഹെ. ഉത്തരം, മനുഷ്യർക്ക് ഈ സമയം ചിന്തകൾ തന്നെ ചിന്തകളാണ്. എന്തിനെക്കുറിച്ചൊക്കെ ചിന്തകളാണ്? അത് ബാബ പറയുന്നുണ്ട്. ബച്ച ബീമാർ ഹുവാ തോ ഫിക്രാത്ത്, ബച്ച മരാ തോ ഫിക്രാത്ത്. കുട്ടിക്ക് രോഗം വന്നാൽ ചിന്തയാണ്. ഇനി കുട്ടി മരിച്ചു പോയാലും ചിന്തയാണ്. कोई ने अनाज जास्ती रखा, पुलिस व इनकम टैक्स वाले आए तो ഫിക്രാത്ത്. ചിലരോ ധാന്യങ്ങളൊക്കെ കൂടുതൽ ഒരുമിപ്പിച്ച് കൂട്ടിവെക്കും. പോലീസോ അതുപോലെ ഇൻകം ടാക്സുകാരോ വന്നാൽ പിന്നെ അതിൻ്റെ ചിന്തയായിരിക്കും. ഏഹേ he dirty ദുനിയ. ബാബ പറയണ ഈ ലോകമേ അഴുക്ക് പിടിച്ച ലോകമാണ്. ദുഃഖ ദേനേവാലി, പിന്നെയോ ദുഃഖം നൽകുന്ന ലോകമാണ്. തും ബച്ചോं കോ കോയി ഫിക്രാത് നഹി. ബാബ പറയണ പക്ഷേ ഭഗവാനെ അറിഞ്ഞ നിങ്ങൾ കുട്ടികൾക്കോ യാതൊരു ചിന്തയുമില്ല. ക്യൂങ്കി തുമേ സദ്ഗുരു ബാബ മിലാ ഹെ. കാരണം സദ്ഗുരുവായ ബാബയെ നമുക്ക് ലഭിച്ചു. ഈശ്വരൻ സത്യമായ വഴി കാണിച്ചിരുന്നവനാണ്, സദ്ഗതി തരുന്നവനാണ് സദ്ഗുരു. അപ്പോൾ ഭഗവാനെ ലഭിച്ചു കഴിഞ്ഞപ്പോൾ നമ്മൾ തെറ്റായ വഴിയിൽ നിന്നും മുക്തരായി, നമുക്ക് സദ്ഗതി ലഭിക്കുന്നു. അങ്ങനെ സദ്ഗുരുവിനെ ഇപ്പോൾ നമുക്ക് ലഭിച്ചു.
കഹത്തെ ഭി ഹെ ഫിക്കർ സേ ഫാരിഖ് കിന്ദ സ്വാമി സദ്ഗുരു. ഇങ്ങനെ പറയാറുണ്ട്, വിഷമങ്ങളിൽ നിന്ന് സ്വാമി സദ്ഗുരു നമ്മളെ മുക്തമാക്കി എന്നൊക്കെ. അഭി തും ഐസേ ദുനിയാമേ ജാത്തേ ഹോ ജഹാം കോയി ഫിക്രാത് നഹി. നിങ്ങൾ കുട്ടികളിപ്പോൾ ചിന്തയില്ലാത്ത ലോകത്തിലേക്ക് പോവുകയാണ്. അതേതാണ്? സത്യയുഗവും ത്രേതായുഗവും. അവിടെ ഒരു കാര്യത്തെക്കുറിച്ചും ചിന്ത വേണ്ട, അവിടെ എല്ലാം ആവശ്യത്തിനുണ്ട്. സുഖം, ശാന്തി, ആനന്ദം, സമ്പത്ത്, ഐശ്വര്യം, ആയുസ്, ആരോഗ്യം, സമ്പത്ത്, ഇതെല്ലാം ഉള്ളത് കൊണ്ട് അവിടെ യാതൊരു കാര്യത്തിൻ്റെയും ചിന്തയില്ല. ഒന്നിനു വേണ്ടി പ്രയത്നിക്കേണ്ട ആവശ്യം അവിടെ വരുന്നില്ല. കാരണം സത്യത്രേതായിൽ വരുന്ന ആത്മാക്കൾ ഈ സമയത്ത് സംഗമയുഗത്തിൽ അത്രയും ശ്രേഷ്ഠ പുരുഷാർത്ഥം ചെയ്യുകയാണ്, ശ്രേഷ്ഠ കർമ്മങ്ങൾ ചെയ്ത് ഭാഗ്യമുണ്ടാക്കുകയാണ്. അതുകൊണ്ട് സത്യയുഗത്തിൽ നിങ്ങൾക്ക് ഒരു കാര്യത്തെക്കുറിച്ചും ചിന്ത വരേണ്ടി വരുന്നില്ല. ഗീത് തു പ്യാർ കാ സാഗർ ഹെ. ഗീതം അങ്ങ് സ്നേഹസാഗരനാണ്. മുരളിയിലെ ധാരണ പോയിന്റ്, പ്യാർ കി രാജധാനി മേ ചൽനാ ഹെ. സ്നേഹത്തിൻ്റെ രാജധാനിയിലേക്ക് പോകണം. ഇസ്ലിയെ ആപ്പസ് മേ ഷീർഖണ്ഡ് ഹോക്കർ രഹനാ ഹെ. അതുകൊണ്ട് പരസ്പരം അത്രയും സ്നേഹത്തോടു കൂടി ഇരിക്കണം. കഭി ബി ലൂൻപാനി ബൻ മത്ഭേദ് മേ നഹി ആനാ ഹെ. ഒരിക്കലും നിങ്ങൾ ഉപ്പുവെള്ളമായി അഭിപ്രായ വ്യത്യാസത്തിൽ വരരുത്, അതായത് വഴക്കടിക്കരുത്. അപ്പനെ ആപ്കോ ആപ്പേ he സുധാർന ഹെ. നിങ്ങൾ സ്വയം നിങ്ങളെ തന്നെ പരിവർത്തനപ്പെടുത്തണം. രണ്ടാമത്തെ പോയിന്റ്, ദേഹ അഭിമാൻ കോ ഛോഡ് മാസ്റ്റർ പ്യാർ കാ സാഗർ ബന്നാ ഹെ. ദേഹ അഭിമാനത്തെ ഉപേക്ഷിച്ച് നിങ്ങൾ കുട്ടികൾ മാസ്റ്റർ സ്നേഹസാഗരനായി മാറണം. അപ്പനെ ദേവി ക്യാരക്ടർ ബനാനേ ഹെ. നമ്മൾ കുട്ടികൾ നമ്മുടെ സംസ്കാരത്തെ, നമ്മുടെ സ്വഭാവത്തെ ദൈവികമാക്കി മാറ്റണം. ആ ദേവതാ സംസ്കാരം ഇപ്പോഴേ നിറച്ചെങ്കിലേ നമുക്ക് സത്യത്രേതയിൽ ആ ഗുണങ്ങളോടുകൂടിയ ദേവതാ ജന്മം നമുക്ക് ലഭിക്കുകയുള്ളൂ. ബഹുത് ബഹുത് മീഠാ ഹോക്കർ ചൽനാ ഹെ. പിന്നെയോ വളരെ വളരെ മധുരതയോടുകൂടി മുന്നോട്ട് പോകണം. എല്ലാവരോടും അത്രയും മധുരമായി പെരുമാറണം, അത്രയും സ്നേഹത്തോടെ കഴിയണം. വരദാൻ, മഗൻ അവസ്ഥ കെ അനുഭവ ദ്വാര മായ കോ അപ്ന ഭക്ത് ബനാനെ വാലെ മായാജീത് ഭവ. വരദാനം ബാബ പറഞ്ഞത് മുഴുകിയിരിക്കുന്ന അവസ്ഥയുടെ അനുഭവത്തിൽ കൂടി മായയെ തൻ്റെ ഭക്തനാക്കി മാറ്റുന്ന മായാജീത്തായി ഭവിക്കൂ, മായയെ ജയിച്ചവരായി ഭവിക്കൂ. मगन अवस्था का अनुभव करने के लिए अपने अनेक टाइटल व स्वरूप, अनेक गुणों के श्रृंगार, अनेक प्रकार के खुशी की रूहानी नशे, रचता और रचना के विस्तार की पॉइंट्स, प्राप्तियों की पॉइंट्स स्मृति में रखो.
ബാബ വരദാനത്തിൻ്റെ വിശദീകരണം പറഞ്ഞത് ആ മഗ്ന അവസ്ഥ, ബാബയുടെ ഓർമ്മയിൽ ആ മുഴുകിയിരിക്കുന്ന അവസ്ഥയുടെ അനുഭവം ചെയ്യാൻ എന്തൊക്കെ ചെയ്യണം? നമ്മൾ നമ്മളുടെ ടൈറ്റിലുകൾ, അതായത് ബാബ നമുക്ക് തന്നിരിക്കുന്ന തലക്കെട്ടുകൾ, നമ്മൾ ആരാണ്, നമ്മൾ എങ്ങനെയുള്ള ആത്മാക്കളാണ്, ആ ടൈറ്റിൽ അല്ലെങ്കിൽ സ്വമാനങ്ങൾ ഓർമ്മിക്കുക, അതിൻ്റെ സ്വരൂപമാവുക. പിന്നെയോ അനേകം ഗുണങ്ങളുടെ അലങ്കാരത്തെയും അനേക പ്രകാരത്തിലെ സന്തോഷത്തിൻ്റെ ആത്മീയ ലഹരിയുടെ സ്മൃതിയിലിരിക്കണം. ഇനി എന്താ ചിന്തിക്കേണ്ടത്? രചയിതാവ്, രചന, ഇതിൻ്റെ വിസ്താരത്തിനെ കുറിച്ചുള്ള പോയിന്റ്സുകൾ, അതായത് പരമാത്മാ രചയിതാവ്, രചന, സൃഷ്ടി, ഇതിനെക്കുറിച്ചുള്ള ആ ബാബ തന്നിരിക്കുന്ന ആ പോയിന്റുകളെല്ലാം ഓർമ്മിക്കണം. പിന്നെന്താ ഓർമ്മിക്കേണ്ടത്? പ്രാപ്തികളുടെ പോയിന്റുകൾ, ബാബയിൽ നിന്ന് നമുക്ക് ലഭിച്ച പ്രാപ്തികൾ എന്തൊക്കെയാണ്, ആ പോയിന്റ്സുകൾ നമ്മൾ സ്മൃതിയിൽ വയ്ക്കണം. ജോ ആപ്കി പസന്തി ഹോ ഉസ് പർ മനൻ കരോ. നിങ്ങൾക്കിഷ്ടപ്പെട്ടത് നിങ്ങളതിനെക്കുറിച്ച് മനനം ചെയ്യൂ. ബാബ പറഞ്ഞ ഏത് പോയിന്റ്സ് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടത്, ആ ഇഷ്ടപ്പെട്ട പോയിന്റിനെ കുറിച്ച് നിങ്ങൾ കുട്ടികൾ ആഴത്തിൽ ചിന്തിക്കൂ, മനനം ചെയ്യൂ. തോ മകൻ അവസ്ഥ സഹജ അനുഭവോഗി. അപ്പോഴോ ബാബയുടെ ഓർമ്മയിൽ മുഴുകിയിരിക്കുന്ന ആ മഗ്ന അവസ്ഥയുടെ അനുഭവം നമുക്ക് സഹജമായിട്ട് ഉണ്ടാകും. ഫിർ കഭി പരവശ് നഹി ഹോങ്കെ. പിന്നീട് ഒരിക്കലും നമ്മൾ പരവശരാകില്ല. ഈശ്വരീയ ലഹരിയിലിരിക്കുമ്പോൾ പിന്നെ പരവശരാകേണ്ട കാര്യമില്ലല്ലോ. മായ സദാ കെ ലിയെ നമസ്കാർ കരേഗി. മായയോ സദാകാലത്തേക്ക് നിങ്ങൾ കുട്ടികളുടെ മുമ്പിൽ നമസ്കരിക്കും. സംഗമയുഗ കാ പെഹല ഭക്ത് മായ ബൻ ജായേഗി. സംഗമയുഗത്തിലെ ആദ്യത്തെ ഭക്തനായി തീരും ആരാ? മായ. ദേഹാഭിമാനം, ദുർഗുണങ്ങൾ, ദുർവികാരങ്ങൾ, ഇതെല്ലാം നമ്മുടെ ഭക്തനായി മാറും. ജബ് ആപ് മായാജീത് മാസ്റ്റർ ഭഗവാൻ ബനേങ്കെ തബ് മായ ഭക്ത് ബനേഗി. മായ എപ്പോഴാണ് ഭക്തനായി മാറുന്നത്? എപ്പോഴാണോ നമ്മൾ കുട്ടികൾ ഈ മായയെ ജയിച്ച് മാസ്റ്റർ ഭഗവാനാകുന്നത്, അപ്പോൾ നമുക്ക് മായയെ നമുക്ക് ഭക്തനാക്കി മാറ്റാൻ കഴിയും. നമ്മളാദ്യം മായയെ ജയിക്കണം. അതിനാണ് ബാബ വന്നിട്ട് ആത്മബോധം പഠിപ്പിച്ചിരുന്നത്. അതിലൂടെ മായയെ ജയിച്ച് നമുക്ക് മാസ്റ്റർ ഭഗവാന്മാരായി മാറാൻ പറ്റും. അങ്ങനെ മായ നമ്മുടെ ഭക്തനായി മാറും. സ്ലോഗൻ: ആപ്കാ ഉച്ചാരൺ our Acharan Brahma Baap K Saman ഹോ തബ് കഹേങ്കെ സച്ചേ ബ്രാഹ്മൺ. സ്ലോഗൻ ബാബ പറഞ്ഞത് താങ്കളുടെ ഉച്ചാരണവും ആചരണവും ബ്രഹ്മബാബയ്ക്ക് സമാനമായിരിക്കണം. ബ്രഹ്മബാബ എങ്ങനെയായിരുന്നു ഓരോ കാര്യങ്ങളും ചെയ്തിരുന്നത്? ബാബയുടെ ആചരണങ്ങളുടെ മേൽ നമ്മൾ ചുവടുവയ്ക്കുക. ബാബ എങ്ങനെയാണോ സങ്കല്പിച്ചിരുന്നത്, ഓരോ വാക്കും പറഞ്ഞിരുന്നത്, ഓരോ കർമ്മം എങ്ങനെയായിരുന്നു, ബാബയുടെ ദൃഷ്ടിയും ഭാവവും എങ്ങനെയായിരുന്നു, അതുപോലെ നമ്മൾ ആചരിക്കുക, അതിനെ അനുകരിക്കുക, പിന്തുടരുക. അങ്ങനെ ബ്രഹ്മബാബയെ പോലുള്ള ഉച്ചാരണവുമായിരിക്കണം, ആചരണവുമായിരിക്കണം.
അപ്പോൾ പറയാം സത്യമായ ബ്രാഹ്മണൻ. ബ്രഹ്മാമുഖത്തിലൂടെ ആരൊക്കെ ഈ ജ്ഞാനം കേട്ടുവോ, ബാബ പറഞ്ഞ കാര്യങ്ങളെല്ലാം ആരെല്ലാം പകർത്തി, തൻ്റെ ജീവിതത്തിൽ പകർത്തിയോ, ബ്രഹ്മബാബയെ അനുകരിച്ചോ, അതാണെന്ന് പറഞ്ഞത് ആചരണവും ഉച്ചാരണവും ബ്രഹ്മാവെ പോലെ ആക്കി മാറ്റുന്നവരാണ് യഥാർത്ഥ സത്യമായ ബ്രാഹ്മണൻ. ഇന്നത്തെ സമാനം, ഞാൻ സർവോത്തമ ബ്രാഹ്മണ ആത്മാവാണ്. സ്വയം ഭഗവാൻ നമുക്ക് ഈ ഒരു ജന്മം നൽകിയിരിക്കുകയാണ്. ഈശ്വരനെ തിരിച്ചറിയുന്ന ആദ്യത്തെ ജന്മമാണ് ഈ ബ്രാഹ്മണ ജന്മം. കാരണം പരമാത്മാ നിരാകാരനായ ആ ശിവനച്ഛനെ, ആ ജ്യോതി സ്വരൂപനെ തിരിച്ചറിഞ്ഞത് ആരിലൂടെയാ? ആദ്യ മനുഷ്യൻ ആദം അല്ലെങ്കിൽ ആദ്യദേവൻ എന്നൊക്കെ പറയുന്ന പ്രജാപിത ബ്രഹ്മാവിൽ കൂടിയാണ് നമ്മൾ കുട്ടികൾ പരമാത്മാ അച്ഛനെ തിരിച്ചറിഞ്ഞത്. അങ്ങനെ ബ്രഹ്മാവിലൂടെ ആരൊക്കെ ഈ ജ്ഞാനം കേട്ടോ അവരാണ് ബ്രഹ്മാവിൻ്റെ മക്കൾ, ബ്രാഹ്മണർ. പരമാത്മാവിൻ്റെ സന്താനമാണ് നമ്മൾ അനാദി രൂപത്തിൽ. പക്ഷെ ഇപ്പോൾ നമ്മൾ പരമാത്മാ അച്ഛനെ തിരിച്ചറിഞ്ഞത് ബൃഹത്തായ അമ്മ ബ്രഹ്മ, ഈ അമ്മയിലൂടെയാണ് നമ്മൾ ശിവനച്ഛനെ തിരിച്ചറിഞ്ഞത്. അങ്ങനെ നമുക്കിപ്പോൾ ബ്രാഹ്മണ ജന്മം ലഭിച്ചു. അതുകൊണ്ട് നമ്മൾ കുട്ടികൾ അത്രയും ഈ ലോകത്തിൽ വെച്ച് ഏറ്റവും സർവോത്തമനായ ബ്രാഹ്മണാത്മാവാണ്. ഈ ഒരു സമാനം ഇന്ന് മുഴുവനും നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. അപ്പോൾ ഈ ഒരു ഭാഗ്യം നമ്മൾ ഓർമ്മിക്കുക. ഭഗവാൻ നമുക്ക് തന്ന ഈ ജന്മത്തെക്കുറിച്ച് ഓർമ്മിച്ച് ബാബയുടെ ഓർമ്മയിലിരിക്കാം. ഓം ശാന്തി.